രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തുവാനും പ്രിയങ്ക ഗാന്ധിയെ പകരം വയനാട്ടിൽ മത്സരിപ്പിക്കാനുമുള്ള തീരുമാനം കോൺഗ്രസ് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. രാഹുൽ വയനാട് ഒഴിവാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതിനാൽ ഈ ഒരു തീരുമാനത്തിൽ അത്ഭുതങ്ങളൊന്നും തന്നെയില്ലായിരുന്നു. പ്രിയങ്കയുടെ വരവും ഏറെക്കുറെ മുൻകൂട്ടി പ്രതീക്ഷിച്ച കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ കോൺഗ്രസ് കരുതിക്കൂട്ടി തന്നെയാണ് ഇറങ്ങുന്നതെന്ന് വ്യക്തമാണ്. കാരണം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്തെടുത്ത തീരുമാനമാണ് കോൺഗ്രസിൻ്റേത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതിന് ഒന്നിലധികം പ്രധാന കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും. കേരളത്തിലെ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിയാണ് കോൺഗ്രസ് പ്രചരണം നടത്തിയത്. എന്നാൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വയനാട് ജനത ജയിപ്പിച്ച രാഹുൽ ഒരു സുപ്രഭാതത്തിൽ മണ്ഡലം ഒഴിയുകയാണെന്ന് പ്രഖ്യാപനം നടത്തുമ്പോൾ അത് രാഷ്ട്രീയമായി കേരളത്തിൽ തിരിച്ചടിയുണ്ടാക്കുമെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിനെ പ്രിയങ്ക ഗാന്ധിയിലേക്ക് എത്തിച്ചത്. രാഹുലിന് പകരം കേരളത്തിലെ മറ്റേത് നേതാവിനെ മത്സരിപ്പിക്കാൻ നിർത്തിയാലും ഈ പ്രചരണത്തെ അതിജീവിക്കുക കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരല്പം ബുദ്ധിമുട്ടേറിയ ഘടകം തന്നെയായിരിക്കും. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പ്രിയങ്കയുടെ വരവിനായി സംസ്ഥാന നേതൃത്വം ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും. ഇടയ്ക്ക് മണ്ഡലത്തിൽ ഉയർന്നു കേട്ട പേരായിരുന്നു കെ മുരളീധരന്റേത്. എന്നാൽ മുരളീധരനെ നിർത്തിയാൽ ജയം ഉറപ്പാണ് എന്നതിലുപരി രാഹുൽ ഗാന്ധി പടിയിറങ്ങുന്നതിന്റെ ക്ഷീണം തീർക്കുക എന്ന ദൗത്യം പരാജയമാവുന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾക്കുമറിയാം. അതാണ് ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരംഗത്തെ അവതരിപ്പിക്കുവാൻ കോൺഗ്രസ് താൽപര്യം കാട്ടിയത് തന്നെ. അടുത്തൊരു ചോദ്യം ബി ജെ പിയുടെ വളർച്ച തടയുവാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. കേരളത്തിൽ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി ബി ജെ പി ശക്തമായ സാന്നിധ്യമായി മാറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചത്. ഒരു സീറ്റ് നേടുകയും ഒന്നിലധികം സീറ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത ബി ജെ പിയുടെ വളർച്ച ഭീഷണിയാണെന്ന് കോൺഗ്രസ് ഒരിത്തിരി വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു എന്നത് വാസ്തവം തന്നെ. അതിനെ തടയാനും കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു പ്രതിനിധി എന്ന പോലെ കാര്യങ്ങൾ നിരീക്ഷിക്കാനും പ്രിയങ്കയെ പോലെ ഒരാൾ കേരളത്തിലുള്ളത് ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. കൂടാതെ ബി ജെ പിയെ നേരിടുവാൻ ഏറ്റവും മികച്ച വ്യക്തികളിൽ ഒരാൾ പ്രിയങ്ക തന്നെയാണെന്ന് കോൺഗ്രസ് കരുതാനുള്ള കാരണം യു പിയിൽ ഇത്തവണ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ നേട്ടം കൂടിയാണ്. മണ്ഡലത്തിൽ ഒട്ടും ആശങ്കകളില്ലാതെ തന്നെയാണ് ഇക്കുറി കോൺഗ്രസ് പ്രചരണത്തിനിറങ്ങുക. മൂന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് രാഹുൽ ഗാന്ധി രണ്ടാം വട്ടവും മണ്ഡലത്തിൽ ജയം നേടിയെടുത്തത്. അതിൽ നിന്നും കൂടിയ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് നേടാനാവുമെന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം.